മുഖ്യ അലോട്ട്മെന്റുകളെല്ലാം കഴിഞ്ഞിട്ടും കണ്ണൂരിലടക്കം മലബാർ ജില്ലകളിൽ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ പ്രവേശനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചും അധിക ബാച്ച് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടും എം എസ് എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി കണ്ണൂർ മേഖലാ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധത്തിൽ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി.
സമരം സിന്ദാബാദ്! എംഎസ്എഫ് സിന്ദാബാദ്! സീറ്റെവിടെ സർക്കാര്? മലബാറിലെ വിദ്യാർത്ഥികൾക്ക് സീറ്റെവിടെ സർക്കാർ?
തിങ്കളാഴ്ച പന്ത്രണ്ട് മണിയോടെയാണ് പ്രവർത്തകർ ഓഫീസിലേക്ക് മാർച്ചുമായി എത്തിയത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ടൗൺ പോലീസും സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. ഓടിയെത്തിയ പ്രവർത്തകർ ഓഫീസിന്റെ വാതിലടച്ച് പുറത്തുനിന്ന് പൂട്ടിട്ടു. തുടർന്ന് നിലത്ത് കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിയും തുടർന്നു. ഇതോടെ പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. സമരത്തിന് നേതൃത്വം നൽകിയ എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് നസീർ പുറത്തിൽ, ജനറൽ സെക്രട്ടറി കെ പി റംഷീദ് ഉൾപ്പെടെയുള്ളവരെയാണ് പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.